കേരള വിഷൻ ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്ന ഗോൾഡ് സോളാർ പദ്ധതിയുടെ ലോഗോ പ്രകാശനം സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ നിർവഹിച്ചു.
വളാഞ്ചേരിയിൽ വെച്ച് നടന്ന സിഒഎ മലപ്പുറം ജില്ലാ സമ്മേളനത്തിലാണ് കേരള വിഷൻ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ ഗോൾഡ് സോളാർ പദ്ധതിയുടെ ലോഗോ പ്രകാശനം സിഒഎ സംസ്ഥാന സെക്രട്ടറി പ്രവീൺ മോഹൻ നിർവഹിച്ചത്. സംസ്ഥാന vice president M Rajmohan, News Malayalam twenty four into seven managing director Abubakar Siddique, K C C L M D Suresh, K C C L director C Suresh Kumar, ജില്ലാ സെക്രട്ടറി സാജിദ്, പ്രസിഡന്റ് പ്രവീൺ കുമാർ തുടങ്ങി ജില്ലാ, സംസ്ഥാന നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk, N C V.